ഇന്ന് നമ്മൾ നോക്കുന്നത് ഇടശ്ശേരി ഗോവിന്ദൻ നായർ എഴുതിയിട്ടുള്ള നെല്ലുകുത്തുകാരി പാറുവിൻ്റെ കഥ എന്ന കവിതയാണ്. കവിത എഴുതാനുണ്ടായിട്ടുള്ള ഒരു സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹം കവിതയ്ക്ക് മുൻപ് ഇങ്ങനെ പറയുന്നുണ്ട്. മുന്നേറിക്കൊണ്ടിരിക്കുന്ന യന്ത്രയുഗത്തെ ആവശ്യത്തിൽ കവിഞ്ഞ് സ്വാഗതം ചെയ്യുന്ന ആളല്ല ഞാൻ. പക്ഷേ പാറുവിൻ്റെ കൂടെ നിന്ന് റൈസ് മില്ലിൻ്റെ മുഖത്ത് ഒരാട്ടാട്ടാനുള്ള കൗതുകം മാത്രമല്ല ഈ കവിത എഴുതാനുണ്ടായ പ്രചോദനം. സൗന്ദര്യം, വൈരൂപ്യം, സൗശീല്യം, ദുശീലം ഇവയെക്കുറിച്ച് നമുക്കുള്ള സങ്കല്പത്തിൻ്റെ കെട്ടുറപ്പ് ഒന്ന് പരീക്ഷിക്കാൻ കൂടി തോന്നി. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നെല്ലുകുത്തുകാരി പാറുവിൻ്റെ കഥ എന്ന കവിത തുടങ്ങുന്നത്. എന്താണ് ഈ കവിതയിൽ പറയുന്നത്? ഇടശ്ശേരി എന്ന് പറയുന്നത് ഗ്രാമത്തിൻ്റെ കവിയാണ്. ഗ്രാമീണരുടെ വറുതികളും കെടുതികളും ദുരിതങ്ങളും അവർക്കുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ അവർ അനുഭവിക്കുന്ന അവകാശ നിഷേധങ്ങളൊക്കെ ഈ കവിതയിൽ നമുക്ക് കണ്ടെത്താവുന്നതാണ്. അതോടൊപ്പം തന്നെ മനുഷ്യരുടെ സ്നേഹം എന്ന സങ്കല്പം, സൗന്ദര്യം, വൈരൂപ്യം ഇത്തരത്തിലുള്ള എല്ലാ കാഴ്ചപ്പാടുകളെയും സങ്കല്പങ്ങളെയും വിലയിരുത്തുക കൂടിയാണ് ഈ കവിതയിലൂടെ ഇടശ്ശേരി ചെയ്യുന്നത്. ഇതിലുള്ള പ്രധാന കഥാപാത്രമായിട്ടുള്ള പാറു എന്നത് കോവിലമ്മയുടെ വീട്ടിലെ വേലക്കാരിയാണ്. ദരിദ്രമായ കുടുംബത്തിലെ ഒരു അംഗമാണ് പാറു. വീട്ടിലെ രോഗിയായിട്ടുള്ള അമ്മയും ഒരു കുഞ്ഞനുജനും മാത്രമാണുള്ളത്. ആ കുടുംബത്തിൻ്റെ ജീവിത ഉപാധി എന്ന് പറയുന്നത് പാറുവിൻ്റെ ജോലിയാണ്. ഈ കോവിലമ്മയുടെ വീട്ടിലുള്ള ഈ വേല മാത്രമാണ് പാറുവിൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു ഉപാധി എന്ന് പറയുന്നത്. പാറുവിൻ്റെ ജീവിതത്തിലുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് തൻ്റെ അനുജനെ, തൻ്റെ കുഞ്ഞനുജനെ പഠിപ്പിച്ച് നല്ലൊരു നിലയിലേക്ക് എത്തിക്കുക. ആ ഒരു സ്വപ്നമാണ് പാറുവിൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്നത്. തൻ്റെ അനുജൻ്റെ ജയമാണ്, ജീവിതത്തിലുണ്ടാവുന്ന നേട്ടമാണ് പാറുവിൻ്റെ ജീവിത ലക്ഷ്യമെങ്കിൽ പാറുവിൻ്റെ വർത്തമാനകാല ജീവിതത്തിലുള്ള ഒരു സ്വപ്നമാണ് കോവിലമ്മയുടെ സുന്ദരനും സുമുഖനുമായിട്ടുള്ള പുത്രൻ. കവിതയുടെ സാരാംശം പരിശോധിക്കുമ്പോൾ കോവിലമ്മയുടെ വീട്ടിൽ നിന്ന് ഒരു ദിവസത്തെ ജോലി കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് ഇറങ്ങുന്ന പാറുവിലൂടെയാണ് കവിത ആരംഭിക്കുന്നത്. ഇറങ്ങാനാകുമ്പോൾ കോവിലമ്മ പറയുന്നുണ്ട്, നേരം ഇരുട്ടാവാറായി, ബാക്കിയുള്ള പണികളൊക്കെ ഞാൻ ചെയ്താളാം, നീ വേഗം വീട്ടിലേക്ക് പോയിക്കോളൂ എന്നുള്ളത്. ഈ ഒരു സ്നേഹവചനങ്ങൾ പാറുവിലുള്ള ക്ഷീണത്തെയൊക്കെ അകറ്റുന്നുണ്ടെങ്കിലും അവളിലൊരു ആധിയെ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. യൗവനം തളിരിടുന്ന ഒരു പ്രായമാകുന്ന കുട്ടി എന്ന നിലയിൽ പാറുവിന് ചുറ്റും വരുന്ന താക്കീതുകളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അവളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് തൻ്റെ കാമുകനെക്കുറിച്ചുള്ള, കോവിലമ്മയുടെ മകനെക്കുറിച്ചുള്ള ഓർമ്മകളും അവരെക്കുറിച്ചുണ്ടാകുന്ന ചിന്തകളൊക്കെയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് പാറുവിൻ്റെ പിറകിൽ ഒരാൾ ശക്തിയായിട്ട് പിടിക്കുകയും അവളാകെ ഭയപ്പെടുകയും ചെയ്യുകയാണ്. അവിടെ ഉണ്ടാവുന്ന ഒരു സർപ്പം, വിഷ സർപ്പം അവളുടെ മേത്തേക്ക് പ്രവേശിക്കുന്ന ഒരു അനുഭൂതിയാണ് അവൾക്ക് ആ സമയത്ത് ഉണ്ടാവുന്നത്. അപ്പം നിരന്തരമായിട്ടുള്ള ഒരു കലഹം അവളവിടെ നടത്തുന്നുണ്ട്. അവൾക്കാവുന്നത് പോലെയുള്ള പ്രതിരോധം അവളവിടെ തീർക്കുന്നുണ്ട്. എന്നാൽ അതിനൊടുവിൽ നഗ്നയാക്കപ്പെടുകയാണ് അവൾ. അപ്പം അവിടെ നിന്ന് തൻ്റെ കിട്ടിയ വസ്ത്രമൊക്കെ ധരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ തൻ്റെ അനുജൻ അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ സാധാരണ ചെയ്യാറുള്ളത് പോലെയുള്ള ഒരു കൊഞ്ചലും ഒരു പരിചാരവും ഒന്നും അനുജന് വേണ്ടി അവൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ആ ദിവസം അവൾ അകത്തുപോയി കുളിച്ച് പെട്ടെന്ന് മുറിക്കകത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അന്ന് ആ വീട് പട്ടിണിയാണ്. കാരണം അവൾ ആ ദിവസം സമ്പാദിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഒരു പിടി അരി, ഒരു കെട്ടരി അവിടെ ഈ യുദ്ധത്തിനിടയിൽ, ഈ അക്രമത്തിനിടയിൽ, അവൾക്ക് പ്രതിരോധം തീർക്കുന്നതിനിടയിൽ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ പിറ്റേന്ന് രാവിലെ അവൾ വീടിൻ്റെ കതക് തുറന്ന് പുറത്തേക്ക് നോക്കുമ്പം ഒരു പിടി അരി, ഒരു കിഴി അരി അവൾക്കായിട്ട് അവിടെ വീട്ടിന് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ ആക്രമിച്ചിട്ടുള്ള ആ ഒരു മനുഷ്യനിൽ, അത്രയും മൃഗീയമായിട്ടും അവളോട് പെരുമാറിയിട്ടുള്ള അത്ര സൗന്ദര്യമില്ലാത്ത ഒരു മനുഷ്യനിലെ ഒരു പ്രവൃത്തിയാണ് അവളവിടെ കാണുന്നത്. തനിക്ക് ഇന്നലെ കൊണ്ടുവരാൻ പറ്റാഞ്ഞ അരി അദ്ദേഹം അവൾക്ക് വേണ്ടിയിട്ട് അവിടെ കരുതി വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കൽ അവൾ തൊഴിലിലേക്ക് കോവിലമ്മയുടെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അവിടെ എത്തുമ്പോൾ കൊച്ചു യജമാനൻ, കോവിലമ്മയുടെ മകൻ പറയുന്നുണ്ട്, നാളെ മുതൽ നീ ഇനി വരേണ്ട, ഞാനിവിടെ മിഷൻസൊക്കെ കൊണ്ടുവരികയാണ്, നീ ഇനി മുതൽ വരണ്ട, നിൻ്റെ പണിയില്ല ഇവിടെ എന്ന് പറയുന്ന സമയത്ത് പാറു ആവുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവളുടെ പ്രാരാബ്ദങ്ങളൊക്കെ അദ്ദേഹം അയാൾക്ക് അറിയുമെങ്കിലും അതൊക്കെ കണ്ടില്ല എന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആ ഒരു സമയത്താണ് മനുഷ്യൻ, സൗന്ദര്യമുള്ള മനുഷ്യൻ അല്ലെങ്കിൽ വിരൂപനായിട്ടുള്ളൊരു മനുഷ്യൻ എന്നുള്ളൊരു പാറുവിൻ്റെ മനസ്സിലുള്ള ചിത്രങ്ങൾ എന്താണ് ഉടയപ്പെടുന്നത്. തൻ്റെ മുതലാളി അത്രയും മനോഹരനായിട്ടുള്ള, അത്രയും സുന്ദരനായിട്ട് അവൾ ഒരു വിഗ്രഹം പോലെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരാളിൽ നിന്നുണ്ടായിട്ടുള്ള പ്രവൃത്തിയും വൈരൂപ്യം നിറഞ്ഞിട്ടുള്ള വിരൂപനായിട്ട് കണ്ടിട്ടുള്ള ഒരു മനുഷ്യൻ്റെ പ്രവൃത്തിയും തമ്മിലുള്ള വിരുദ്ധതയെ അവൾ അവിടെ തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. തൻ്റെ തൊഴിൽ നഷ്ടപ്പെട്ട് ആശ്രയമില്ലാതെ അവൾ തളർന്നു വീഴുന്നത് അവൾ എന്താണ് ദുഷ്ടനായിട്ട് കണ്ടിട്ടുള്ള, ഒരു വികൃതനായിട്ട് കണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ നെഞ്ചിലേക്ക്, അദ്ദേഹത്തിൻ്റെ കയ്യിലേക്കാണ്. അതോടുകൂടിയാണ് കവിത ഇവിടെ അവസാനിക്കുന്നത്. അപ്പം ഇവിടെ സാധാരണ ജീവിതം നയിക്കുന്ന പാറുവിനെ സംബന്ധിച്ച് വികസനം വരുന്ന സമയത്ത്, ആധുനികവൽക്കരണം വരുന്ന സമയത്ത് അവളുടെ ജോലി നഷ്ടപ്പെടുന്നുണ്ട്. അപ്പം ഗ്രാമീണരെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വികസനം ബാധിക്കുന്നത് എന്നും അതുപോലെ സൗന്ദര്യവും വൈരൂപ്യവും തമ്മിലുള്ള ഈ ദ്വന്ദ്വം, ഇതിനെയൊക്കെയാണ് ഇവിടെ കവി ആവിഷ്കരിക്കുന്നത്.
കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്. അന്തിമായല്ലേ നീ പോയി വീടെത്തും മുമ്പേ ചാരുമന്ദഹാസത്തോടെ തൻ വേലക്കാരിയെ വിട്ടു. നെല്ലുകുത്തിയ തളം തൂത്തുവാരലും തെല്ലു കല്ലറക്കൊഴിക്കലും കോവിലമ്മ താനേറ്റു. എന്താണ്? അന്തിമായല്ലേ, നീ വേഗം വീട്ടിലേക്ക് പോയിക്കോളൂ, ബാക്കിയുള്ള പണികളും, അതായത് നെല്ലുകുത്തിയ തളം തൂത്തുവാരലും മറ്റ് അല്ലറ ചില്ലറ പണികളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് കോവിലമ്മ ഏൽക്കുകയാണ്. പാറുവാ സ്നേഹോക്തിയും നുണച്ചിട്ടിറങ്ങുമ്പോൾ മാറിയതായി തോന്നി മൗഢ്യവും തളർച്ചയും. അപ്പം ആ സ്നേഹോക്തി, ആ സ്നേഹത്തോടെയുള്ള ആ സംസാരമൊക്കെ പാറു നുണച്ചിട്ടിറങ്ങിയ സമയത്ത് മാറിയതായി തോന്നി മൗഢ്യവും തളർച്ചയും. അവൾക്കുള്ള ക്ഷീണവും തളർച്ചയൊക്കെ മാറിയതായിട്ട് പാറുവിന് അനുഭവപ്പെടുകയാണ്. സ്വാമിനി സമ്മാനിച്ച പുഞ്ചിരിതെല്ലാകട്ടെ കോൾമയിരുദിപ്പിക്കു മാളലായി തഞ്ചി നെഞ്ചിൽ. എന്താണ്? സ്വാമിനി സമ്മാനിച്ച, തൻ്റെ യജമാനത്തി സമ്മാനിച്ചിട്ടുള്ള ആ പുഞ്ചിരി തെല്ലാകട്ടെ കോൾമയിരുദിപ്പിക്കു മാളലായി തഞ്ചി നെഞ്ചിൽ, അത് രോമാഞ്ചമുണ്ടാക്കുന്ന ഒരു ആളലായിട്ട് പാറുവിന് അനുഭവപ്പെടുകയാണ്. തളിരിട്ടിടുന്നുണ്ടു തന്നുടലതിൻ നേർക്കൊട്ടൊളിവായി പതിക്കുന്നു ചുറ്റിലും താക്കീതുകൾ. തളിരിട്ട് വരുന്ന തൻ്റെ യൗവനത്തിനു നേരെയുള്ള അല്ലെങ്കിൽ യൗവനത്തെ ചുറ്റി നിൽക്കുന്ന താക്കീതുകളായിട്ട് അവൾക്ക് അനുഭവപ്പെടുകയാണ്. കൗതുകത്തിലുമേറെ ഭീതി കലങ്ങിയ കണ്ണാൽ ഹാ തന്നെ കാലെ വേലയ്ക്കയപ്പു പെറ്റോരമ്മ ദീനശയ്യയിലായി താൻ അതോർത്തല്ല ദുഃഖം മാനക്കേടണച്ചാലോ പുത്രിതൻ പൊൽത്താരുണ്യം. എന്താണ്? തൻ്റെ അമ്മയ്ക്ക്, രോഗശയ്യയിലായി കിടക്കുന്ന അമ്മയ്ക്ക് അമ്മയുടെ രോഗാവസ്ഥയോ ഒന്നുമല്ല വേദനയായിട്ട് നിൽക്കുന്നത്, മറിച്ച് തൻ്റെ പുത്രിക്കുണ്ടാവുമോ എന്ന, തൻ്റെ പുത്രിക്ക് മാനക്കേടുണ്ടാകുമോ എന്നുള്ള ഒരു ഭയവും ഒരു സങ്കടവുമൊക്കെയാണ് ആ അമ്മ മനസ്സിൽ തങ്ങി നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ അമ്മ മനസ്സിനെ അലട്ടുന്നത്. കുതിരക്കുളമ്പിൻ പോൽ തന്നിലും വീണ്ടും വീണ്ടും കുതിക്കാൻ പ്രേരിപ്പിക്കുമൊന്നുദിച്ചുയരുന്നു കാർമിഴികളെ വീണ്ടും കറുപ്പിക്കാനും തൻ്റെ ചോരിവായ് മലർ വീണ്ടും തുടുപ്പിക്കാനും വെമ്പി. പൂവിടും തോറും ഞെട്ടിത്താഴുന്നു താഴും തോറും പൂവിട്ടു പോയിടുന്നു പാറുവിൻ തനുവല്ലി. ഇവിടെ പാറുവിലേക്ക് എത്തിയിട്ടുള്ള ആ യൗവനത്തെ അല്ലെങ്കിൽ പാറുവിൻ്റെ കൗമാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാർമിഴികളെ വീണ്ടും കറുപ്പിക്കാനും തൻ്റെ ചുണ്ടുകളൊക്കെ ഒന്ന് തുടുപ്പിക്കാനൊക്കെ വെമ്പുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്ന യൗവനത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ള പാറുവിനെയാണ് ഇവിടെ കവി അവതരിപ്പിക്കുന്നത്. നെല്ലുകുത്തിയ കൂലി മേൽമുണ്ടിൽ തുമ്പിൽ കെട്ടി തെല്ലു വേഗത്തിൽ തന്നെ നടന്നു വേലക്കാരി. നെല്ലുകുത്തി കെട്ടിയിട്ടുള്ള ആ കൂലി മേൽമുണ്ടിന് തുമ്പിൽ കെട്ടി തെല്ല് വേഗത്തിൽ തന്നെ, അല്പം സ്പീഡിൽ തന്നെയാണ് വേലക്കാരി നടക്കുന്നത്. മാഴുകയാണല്ലോ വീട്ടിൽ കൊച്ചനുജൻ, പോരാ മാനത്തിൻ കരി വീഴ്ത്തും കാലമാണല്ലോ മുമ്പിൽ. തൻ്റെ വീട്ടിൽ അനുജൻ തന്നെ കാത്തു നിൽക്കുന്നുണ്ട്. അതുമാത്രമല്ല മാനത്തിൽ കരിനിഴൽ വീഴ്ത്തുന്ന കാലമാണല്ലോ ഇത്. ഇത് സന്ധ്യയാവാറായി എന്ന ഒരു സൂചനയുമുണ്ട്. ഒരു കാലത്തിൻ്റെ ഒരു പോക്കിനെയുമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാൽച്ചോട്ടിൽ കരിനിഴൽ പാഞ്ഞു നീളുന്നു, മീതെ കാക്കകൾ കൂട്ടം കൂടി പറന്നു ചേക്കേറുന്നു. കാൽച്ചോട്ടിൽ കരിനിഴൽ പാഞ്ഞു നീളുക എന്താണ്? വൈകുന്നേരമായി സന്ധ്യയാകുന്ന സമയത്താണ് നിഴല് നീണ്ടു നീണ്ടു പോകുന്നത്. അത്തരത്തിൽ കാൽച്ചോട്ടിൽ കരിനിഴലിങ്ങനെ പാഞ്ഞു നീളുകയാണ്, അത്രയും ഇരുടായി വരികയാണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മീതെ കാക്കകൾ കൂട്ടം കൂടി പറന്നു ചേക്കേറുന്നു. കുറ്റിക്കാടുകൾ മെല്ലെ തടിപ്പൂ കാണെ കാണെ. അതായത് ഇരുട്ടാകുമ്പോൾ ദൂരെ നോക്കുന്ന സമയത്തൊക്കെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കുറ്റിക്കാടുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് തോന്നുകയാണ്. വറ്റിപ്പോവുകയല്ലോ വിശ്വത്തിൻ മൃദുഹാസം, എങ്കിലും ദീപ്തമേ പാറുവിൻ ചേതോരംഗം. അപ്പം ഈ വിശ്വത്തിൻ്റെ മൃദുഹാസം വറ്റിപ്പോവുകയാണ്, പക്ഷേ അപ്പോഴും പാറുവിൻ്റെ പാറുവിൻ്റെ മനസ്സ് എന്താണ് പ്രകാശിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നൊരു യുവാവത്രേ കോവിലമ്മ തൻ പുത്രൻ, പിന്നെ തൻ കുഞ്ഞാങ്ങള തന്നുയിർ പങ്കിട്ടവൻ. പാറുവിൻ്റെ മനസ്സിലേക്ക് എത്തുന്ന ഓർമ്മകൾ, ഒന്ന് ഒരു യുവാവാണ്, കോവിലമ്മയുടെ പുത്രനായിട്ടുള്ള സുന്ദരനായിട്ടുള്ള മകനാണ്. പിന്നെ തൻ കുഞ്ഞാങ്ങള, തൻ്റെ ഉയിര് പങ്കിട്ട തൻ്റെ കുഞ്ഞാങ്ങള. ഇവർ രണ്ടുപേരുമാണ് പാറുവിൻ്റെ മനസ്സിൽ നിൽക്കുന്ന ഓർമ്മകൾ, അല്ലെങ്കിൽ പാറുവിൻ്റെ മനസ്സിലുള്ള ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത്. പത്തായോരനുജന് പത്താണ്ടു കൂടി ചെന്നാൽ ചാർത്തുവാനിരിക്കുന്നോരിരുമ്പിൻ മേൽ മീശയ്ക്കും ഗൗരവം വിടർത്തുന്ന കൺകൾക്കുമഭിജാത സ്മേര സുന്ദരമുഖ പൊൽച്ചെന്താർകുടത്തിനും മാതൃകയായി കണ്ടു പാറുവിൻ സങ്കല്പമാം മാന്യതാ സങ്കേതമാം കൊച്ചജമാനൻ തന്നെ. ഇവിടെയൊക്കെ സൂചിപ്പിക്കുന്നത് തൻ്റെ മനസ്സിൽ, പാറുവിൻ്റെ മനസ്സിൽ നിൽക്കുന്ന കൊച്ചജമാനൻ്റെ രൂപത്തെക്കുറിച്ചുള്ള, പാറുവിനെ സംബന്ധിച്ച് കൊച്ചജമാനൻ പാറുവിൻ്റെ മനസ്സിലുള്ള ഒരു പ്രതിഷ്ഠ തന്നെയാണ്. യാതൊരു തെറ്റും കുറ്റവും ഒന്നുമില്ലാതെ ആരാധ്യാപുരുഷനായിട്ട് നിൽക്കുന്ന ഒരു രൂപമാണ് കൊച്ചജമാനൻ്റെത്. ആരെടോ പിന്നിൽ ബാലേ നിന്നരിക്കിഴിയോ ഹ ചാരിത്ര നിക്ഷേപമോ ചോർന്നു പോവുകയായി. പെട്ടെന്ന് പാറു ഞെട്ടുകയാണ്. ആരെടോ പിന്നിൽ ബാലെ, എൻ്റെ പിറകിൽ ആരാണ് വന്ന് നിൽക്കുന്നത്? എന്നിൽ നിന്ന് ചോർന്നു പോകുന്നത് അരിക്കിഴിയാണോ അതോ എൻ്റെ ചാരിത്ര്യമാണോ? ദുഷ്ടൻ്റെ കയ്യോ കനൽ കട്ടയോ വീണു തോളത്തിട്ടതാം മേൽമുണ്ടിന്മേൽ. ഞെട്ടിപ്പോയി പാവം പാറു. അപ്പം ദുഷ്ടൻ്റെ കൈയാണോ അല്ല ഇനി കനൽക്കട്ടയാണോ എന്തോ അവളുടെ മേൽമുണ്ടിന്മേൽ പിടിത്തമിട്ടപ്പോൾ അവൾ ഞെട്ടിപ്പോയി പാവം പാറു. നിശബ്ദമിഴഞ്ഞെത്തിക്കടിക്കും വിഷപ്പാമ്പിൻ നീചമാമുടൽ അവൾ കുളഞ്ഞുകേറി മെയ്യിൽ. അപ്പം നിശബ്ദമായിട്ട് മേത്ത് വന്ന് എത്തിക്കടിക്കുന്ന ഒരു വിഷപ്പാമ്പിനെ പോലെയാണ് അവൾക്കത് അനുഭവപ്പെടുന്നത്. കുതറി കുതിച്ചേറിപ്പിടഞ്ഞു നഖദന്ത നിഖരമാകെ താഴ്ത്തി ദുഷ്ടൻ്റെ മേലെന്നിട്ടും മോചനം കിട്ടാഞ്ഞയ്യോ മുറയിട്ടാളെ മുക്തി സാധനോപേയം ഹന്ത മർത്യന്ന ദൗർബല്യം താൻ. അപ്പം എന്താണ് അവൾക്കാകുന്ന അത്രയും പ്രതിരോധം അവളവിടെ തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും അവൾക്ക് സാധിക്കുന്നില്ല.
കോന്തലയ്ക്കരിക്കിഴി കെട്ടിയ മേൽമുണ്ടുപോയി ഭ്രാന്തത്തി പോലെയർദ്ധനഗ്നയായി മുടി ചിന്നി ഓടിപ്പോമവൾ കേട്ടാളസഹ്യം പിന്നിൽ തടിമാടനുപ്പൂമാൻ നിന്നു കൂക്കിയിടും ക്രൂരാരവം. അവൾ കോന്തലയ്ക്കരികിൽ കെട്ടി, കോന്തലയ്ക്ക് അറ്റത്തായിട്ട് കെട്ടിയിട്ടുള്ള അരിക്കിഴി കെട്ടിയിട്ടുള്ള ആ മേൽമുണ്ട് ആകെ നഷ്ടപ്പെട്ടു. ഒരു ഭ്രാന്തിയെ പോലെ മുടി ചിന്നി ചിതറി അവൾ ഓടുന്ന സമയത്ത് പിറകിൽ നിന്ന് ആ തടിമാടൻ്റെ ഏതാണ് കൂക്കിയിടുന്ന ആരവം അവൾ കേൾക്കുകയാണ്. കിതപ്പാൽ പൊങ്ങിത്താഴും മാറിടമുടു വസ്ത്രത്തലപ്പാൽ മൂടിക്കൊണ്ടു വീടു പൂകിയവാറേ പെങ്ങളെ കഞ്ഞിക്കരി കിട്ടിയില്ലേ. അപ്പം അവൾ അങ്ങനെ വീട്ടിലേക്ക് കിട്ടിയതൊക്കെ എടുത്ത് ഓടുന്ന സമയത്ത് തൻ്റെ അനുജൻ ചോദിക്കുകയാണ്, പെങ്ങളെ കഞ്ഞിക്കരി കിട്ടിയില്ലേ, കഞ്ഞി വയ്ക്കാനുള്ള അരി കിട്ടിയില്ലേ? നീയിന്നെന്താണിങ്ങനെ തുരുതുരെ ചോദ്യമായി നിന്നു വത്സൻ. പതിവിൻ പടി കെട്ടിപ്പുണരാൻ വെമ്പുന്നു കൈ മുതിരുന്നീലിതെന്തോ തീണ്ടൽ പറ്റിയ പോലെ. അപ്പം അനുജന് നീ എന്താണ് ഇങ്ങനെ, എന്താ ഇങ്ങനെയെന്നൊക്കെ തന്റെ അനുജൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പതിവ് പോലെ തൻ്റെ അനുജനെ കെട്ടിപ്പുണരാൻ വേണ്ടിയിട്ട് തൻ്റെ കൈ വെമ്പുന്നുണ്ടെങ്കിലും പക്ഷേ അതിന് സാധിക്കുന്നില്ല. തൻ്റെ കയ്യിൽ എന്തോ ഒരു തീണ്ടൽ പറ്റിയ ഒരു അനുഭൂതി അവൾക്ക് അനുഭവപ്പെടുകയാണ്. പട്ടിണി കിടന്നതീ കുടുംബം തീരെ, പക്ഷെ പിറ്റേന്ന് പുലർന്നപ്പോളും മുമ്മറപ്പടിയിന്മേൽ കിടപ്പു കാണേ കാണേ ഞെട്ടിച്ചുകൊണ്ടിന്നലെ പിടിച്ചു പറിച്ചതാം കിഴിക്കെട്ടിയൊരന്നം. അപ്പോഴും മുഴങ്ങുന്നുണ്ടവൾ തൻ കർണങ്ങളിൽ ആ പൂമാൻ തലേന്നാളിൽ കൂക്കിയിടും ക്രൂരാരവം. അപ്പം ആ ദിവസം അന്ന് രാത്രി ആ കുടുംബം പട്ടിണിയിലായിരുന്നു. പക്ഷേ പിറ്റേന്ന് രാവിലെ കതക് തുറന്ന സമയത്ത് അവിടെ അവളെ ഞെട്ടിച്ചുകൊണ്ട് തലേന്ന് പിടിച്ചു പറിച്ച ആ കിഴിക്കെട്ട് പോലെ ഒരെണ്ണം അവിടെ നിൽക്കുകയാണ്. ആ കെട്ട് കണ്ടപ്പം അപ്പോഴും പാറുവിൻ്റെ ചെവിയിൽ തലേന്നാൾ ആ തടിയൻ ഉണ്ടാക്കിയിട്ടുള്ള ആ ക്രൂരാരവമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. കവിതയുടെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ പെങ്ങൾക്കൊരകമ്പടിക്കാണത്രേ പിറ്റേന്ന് തൊട്ടിങ്ങനെ കാണായി കൊച്ചു പട്ടാളക്കാരൻ തന്നെ മൂളിപ്പാട്ടുകൾ പാടി മുമ്പിലാ വീരൻ പോകെ. അതായത് പിറ്റേന്ന് മുതൽ പെങ്ങൾക്ക് അകമ്പടിയായിട്ട് തൻ്റെ അനുജൻ കൊച്ചു പട്ടാളക്കാരനെ പോലെ മൂളിപ്പാട്ട് പാടി അവൾക്ക് മുന്നിലായിട്ട് പോകുകയാണ്. അപ്പം അവൾക്ക് ആ ഭയമൊക്കെ ഇല്ലാതാകുന്നുണ്ടെങ്കിലും ആ വഴിയിലേക്ക് എത്തുന്ന സമയത്ത് അന്ന് കേട്ടിട്ടുള്ള ആ ക്രൂരൻ്റെ ശബ്ദം അവൾ വീണ്ടും വീണ്ടും കേൾക്കുകയാണ് ചെയ്യുന്നത്. അവൾക്ക് അത് പേടിയുണ്ടാക്കുന്നുണ്ടെങ്കിലും പിന്നീട് അവൾക്ക് പേടിയുണ്ടാകുന്ന സന്ദർഭങ്ങളിലൊക്കെ തൻ്റെ കൊച്ചയജമാനനെ ഓർക്കുന്നുണ്ട്. മൂന്നാമത്തെ ഭാഗത്തിൽ പേമഴ പെയ്തു രാവും പകലും മലവെള്ളം പോലെ പാഞ്ഞെത്തി പഞ്ഞം പാറുവിൻ കുടുംബത്തിൽ. മഴ പെയ്തതോടുകൂടി പാറുവിൻ്റെ വീട്ടിലേക്ക് പഞ്ഞം, ദാരിദ്ര്യം വന്നെത്തുകയാണ്.
വല്ല മട്ടിലുമുന്തിത്തള്ളണം നാളെന്നിട്ടും പള്ളിക്കൂടത്തിൽ ചേർത്തോളനുജാതനെ തന്വി കൊച്ചജമാനൻ പോലെ നീ പഠിച്ചുയരണം ചേച്ചിയെ വാർദ്ധക്യത്തിൽ പുലർത്താൻ മറ്റാരുള്ളൂ. അപ്പം അനുജനെ സ്കൂളിൽ ചേർത്തിയതോടുകൂടി ദാരിദ്ര്യം കുറച്ചും കൂടി കൊടുമ്പിരി കൊള്ളുകയാണ്, പൈസയ്ക്കൊക്കെ ആവശ്യങ്ങൾ വർദ്ധിക്കുകയാണ്. അപ്പോഴും പാറു തൻ്റെ അനുജനോട് പറയുന്നത്, നീ പഠിച്ച് നിൻ്റെ കൊച്ചജമാനനെ പോലെ വളരണം, നീ എന്നിട്ട് ചേച്ചിയെ വാർദ്ധക്യത്തിൽ നോക്കണം, അല്ലാതെ ചേച്ചിക്ക് മറ്റാരുമില്ല എന്നൊക്കെ അനുജനോട് പറയുന്നുണ്ട്. പേടിയില്ല അവൾക്കിനി പുന്നെല്ലു കേറും കാലമോടിയെത്തട്ടെ കുറ്റിക്കാടണിപ്പറമ്പിപ്പോൾ റോഡായി. അപ്പം കുറേ കാലത്തിന് ശേഷം അവൾക്കിപ്പം അതിലേ ഒന്നും സഞ്ചരിക്കാൻ പേടിയില്ല. കാരണം ആ കുറ്റിക്കാടൊക്കെ മാറിയിട്ട് അതൊരു റോഡായിട്ട് മാറുകയാണ്. പോരാ കൂറ്റൻ കമ്പനി വെക്കുന്നു പോലീടു വെപ്പുകളില്ലേ. അത് മാത്രമല്ല അതിനരികിലൊക്കെയായിട്ട് കമ്പനികൾ ധാരാളം കെട്ടിടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വെളിച്ചൊക്കെയായി, ആളും അനക്കമൊക്കെ ആ വഴിയിൽ വന്നിട്ടുണ്ട്. കോവിലമ്മ പുന്നെല്ലും സ്വപ്നം കണ്ട കന്യക ജീവിക്കുന്നു പുത്തിരിക്കരി കുത്തും ദിനമേ മഹോത്സവം. പൊന്നുവന്നെത്തി പുണ്യം പെറ്റോരെന്നാളും സാക്ഷാൽ പൊന്നൊളിച്ചിങ്ങത്തിൻ്റെ താക്കോൽക്കാരനെ പോലെ. അപ്പം അവൾ നല്ലൊരു ചിങ്ങമാസത്തെ അരിയൊക്കെ കുത്തുന്ന ഒരു സമയത്ത്, നെല്ല് കുത്തുകാരിയല്ലേ, അപ്പം നെല്ല് കുത്തുന്ന ഒരു സമയത്തിന് വേണ്ടിയൊക്കെ പാറു കാത്തിരിക്കുകയാണ്. കണ്ണീരുവാരും തോരും കാൽക്കലും കാണാനാകാ പെണ്ണിനെന്തേ പറ്റി കോവിലമ്മ തൻ വീട്ടിൽ. മൃഷ്ടാന്നം ഭുജിക്കന്നഗൃഹനായികെ നിൽപ്പുണ്ടുവാൻ ഇറങ്ങുന്നില്ലവൾക്കു കുടിനീരും. എന്തെന്നുമുണ്ടായെന്നോ കയ്യേറ്റം ഇല്ല സാധു ജന്തുവിൻ കണ്ണീരിനു കാരണം മറ്റൊന്നത്രേ. അപ്പം ഒരിക്കൽ പാറു ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തു പറ്റിയെന്നൊക്കെ അമ്മയ്ക്കൊക്കെ ആധി വരുന്നുണ്ട്. അപ്പം സാധു പെണ്ണിനുണ്ടായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഇല്ല സാധു ജന്തുവിൻ കണ്ണീരിനു കാരണം മറ്റൊന്നത്രേ. അതെന്താണ്? നെല്ലുകുത്തുവാനില്ല മേലില്ലങ്ങത്രേ. അപ്പം കൊച്ചമ്മയുടെ വീട്ടിൽ ഇനി മുതൽ നെല്ല് കുത്താനില്ല. മറിച്ചോ റൈസ് മില്ലുതാൻ സ്ഥാപിച്ചത്രേ തൻ്റെ കൊച്ചജമാനൻ. തൻ്റെ കൊച്ചജമാനൻ അവിടെ ഒരു റൈസ് മില്ല് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അവിടെ അരി കുത്താനും പൊടിക്കാനും ഇടിക്കാനും ഒന്നുമില്ല. അപ്പം തൻ്റെ ജോലി നഷ്ടപ്പെട്ടു എന്നുള്ള ആ സത്യം പാറു തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. എന്തൊരു ലാഭം നാട്ടാർക്ക് എന്തെളുപ്പവുമായി. അപ്പോൾ എന്തൊരു ലാഭമാണ് നാട്ടാർക്കൊക്കെ, അത് എളുപ്പവുമായി. സ്വന്തമാ മരിമില്ലലമ്മയ്ക്ക് എന്ത് അഭിമാനം. അമ്മയ്ക്ക് സ്വന്തമായിട്ട് എന്താണ് അരിനെല്ലുള്ളതിൻ്റെ അഭിമാനമാണ്. ആയിരക്കണക്കിന് വെള്ളിക്കാശിങ്ങെത്തുമ്പോൾ വാലിയക്കാരിത്തീതൻ കണ്ണീരോ കിടങ്ങാവാൻ. അപ്പം ഇത്രയും കാശ് ഇങ്ങോട്ട് എത്തുന്ന സമയത്ത് ഒരു വാലിയക്കാരിയുടെ കണ്ണീരാണോ അവർക്കിപ്പം പ്രശ്നമായിട്ടുള്ളതെന്ന് കവി ചോദിക്കുകയാണ്. കവിയല്ല, അത് പാറുവാണ് ചോദിക്കുന്നത്. അവളങ്ങനെ അവിടെ നിന്ന് തിരിച്ചിറങ്ങുന്ന സമയത്ത് അവിടുന്ന് ഒരു കൂക്കിടുന്നൊരു ക്രൂരാരവം കേൾക്കുകയാണ്. ഇക്കുറി കുറച്ചേറെ ഉച്ചത്തിൽ കുറച്ചേറെ മുഷ്കര കണ്ഠത്തിൻ നിന്നാ കണമിപ്പേവിളി. അപ്പം അവൾ കേൾക്കുന്ന ആ ശബ്ദം എന്താണ്? കുറച്ചും കൂടി മുഷ്കര കണ്ഠത്തിൽ നിന്നാകണം ഈ പേവിളി എന്നാണ് അവൾ പറയുന്നത്. മറിഞ്ഞു നോക്കിക്കണ്ടാൽ മറിമാൻ മിഴി കൂറ്റൻ മണിമാളികയുടെ ബാൽക്കണിയിന്മേൽ നിൽപ്പു. അപ്പം അവളിങ്ങനെ ഒന്ന് ഒളിഞ്ഞു നോക്കുന്ന സമയത്ത് ആ കൂറ്റൻ മണിമാളികയുടെ മുകളിൽ അവിടെ ബാൽക്കണിയിൽ അവൾ കാണുകയാണ്, ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്. ആരാണത്? വേലക്കാർ പിരിയേണ്ടും കുഴലൂതലും നോക്കി ലാലസിക്കുകയല്ലീ തന്റെ കൊച്ചജമാനൻ. അച്ചുണ്ടിൽ നിന്നേ വന്നു പെണ്ണേ നിൻ സർവസ്വവും പിച്ചിച്ചീന്തിയ പോലുള്ളിക്കൊടും ക്രൂരാരവം പറിച്ചിട്ടല്ലോ തന്നെ കടവേരോടെ തട്ടിപ്പറിച്ചെന്നേക്കും തന്നരിക്കിഴി ദേവൻ. തന്റെ അരിക്കിഴി എന്നേക്കുമായിട്ട് ദേവൻ തട്ടിപ്പറിച്ചിരിക്കുകയാണ്. അപ്പം ഈ തന്റെ കൊച്ചജമാനന്റെ ചുണ്ടിലൊരു പരിഹാസമൊക്കെയാണ് അവൾ കാണുന്നത്. താങ്ങേറ്റു വീണാളയ്യോ പാവമാ വേലക്കാരി താറുമാറായി പോയി സാധുവിൻ പ്രജ്ഞാനീഢം. അവൾ അതോടുകൂടി തകർന്നാകെ നിലംപരിശായി മാറുകയാണ്. ഒന്നുമില്ല, അവൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണം, ഇനി എന്ത് എന്ന ഒരു ചോദ്യത്തിൽ അവളവിടെ ആ ഫ്ലോർ മില്ലിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. താൻ അത്രയും ആരാധ്യനായിട്ട് കണ്ടിട്ടുള്ള തന്റെ കൊച്ചജമാനൻ തന്നെ പരിഹസിക്കുകയാണ് അവിടെ മുന്നിൽ നിന്ന്. കഴുകൻ പോലുണ്ടപ്പോൾ ചാരെ പണ്ടാരാലരിക്കിഴിയെ കൊതിക്കാത്തോരാ തട്ടിപ്പറിക്കാരൻ. ചോര ചോരൊറ്റ കണ്ണും കൊമ്പൻ മീശയും കൂടി ചേരുമാ രൂപം മാംസമുളുത്തു കേറിയിടലും ചേതന കണ്ടു മഹോന്നതമായി തൻ മാറിൽ താൻ ചേണറ്റു വീണാൾ ബോധം കൊട്ടരാ വേലക്കാരി. അതായത് അവൾ പണ്ടൊരിക്കൽ ആരാന്റെ അരിക്കിഴിയെ പോലും മോഹിക്കാതെ ഉണ്ടായിട്ടുള്ള ഒരാൾ, അതായത് അവളെ അന്ന് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള, പിറ്റേന്ന് അരിക്കിഴി അവൾക്ക് വീട്ടിന് മുൻപിൽ കൊണ്ടെത്തിച്ചു കൊടുത്തിട്ടുള്ള അയാളെ അവൾ അവിടെ സ്മരിക്കുകയാണ്. അങ്ങനെ അയാളുടെ നെഞ്ഞിലേക്ക്, അയാളുടെ കയ്യിലേക്ക് അവൾ ബോധം കെട്ട് വീഴുകയാണ്, അയാളുടെ മാറിലേക്ക്. അതാണ് തൻ മാറിൽ താൻ ചേണേറ്റു വീണാൾ ബോധം കെട്ടൊരാ വേലക്കാരി. അപ്പം ഇവിടെ ഒന്ന് പാറുവിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, ഈ വികസനം വന്ന സമയത്ത് അവിടെ മനുഷ്യരെ മാറി മിഷ്യൻ യന്ത്രങ്ങൾ അവിടെ വരികയാണ്. അതോടുകൂടി പാറുവിന്റെ തൊഴിൽ നഷ്ടപ്പെടുന്നുണ്ട്. അവിടെ വികസനത്തിന്റെ മറ്റൊരു മുഖത്തെയാണ് ഇവിടെ കവി ആവിഷ്കരിക്കുന്നത്. അതുപോലെ തന്നെ പാറുവിന്റെ മനസ്സിൽ ആരാധ്യനായിട്ട് കൊണ്ട് നടന്നിട്ടുള്ള സുന്ദരനായിട്ടുള്ള തന്റെ യജമാനനിൽ നിന്ന്, അല്ലെങ്കിൽ എന്താണ് കൊച്ചയജമാനിൽ നിന്നുണ്ടായിട്ടുള്ള അനുഭവവും, ഒരിക്കൽ അവൾ അറിയാതെ അവളെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള അയാളിൽ നിന്നുണ്ടായിട്ടുള്ള അനുഭവങ്ങളൊക്കെ അവൾ ചേർത്ത് വായിക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് അവളുടെ ജീവിതം എന്നേക്കുമായിട്ട് പട്ടിണിയിലേക്ക് മാറുകയാണ്. അപ്പോൾ അവൾ അന്ന് തന്റെ അന്നം തന്ന് രക്ഷിച്ചിട്ടുള്ള അയാളെ അവൾ സ്മരിക്കുന്നുണ്ട് ഇവിടെ. വേഷത്തിൽ ഭ്രമിക്കുന്നവരായിട്ടുള്ള മനുഷ്യർക്ക് മുന്നിൽ സൗന്ദര്യത്തെക്കുറിച്ചും മാനവികതയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും എല്ലാമുള്ള ഒരു പുതിയ പരിപ്രേക്ഷ്യമാണിവിടെ ഈ കവിതയിലൂടെ കവി നടത്തുന്നത്. പാറുവിനെ സംബന്ധിച്ച് കൊച്ചജമാനൻ എന്ന് പറയുന്നത് അഭിജാതനും സുന്ദരനും ശാന്തരൂപിയുമായിട്ടുള്ള അത്രയും ഒരു വിഗ്രഹമായിട്ടുള്ള ഒരാളായിരുന്നു. എന്നാൽ അദ്ദേഹം സത്യസന്ധമായിട്ട് സ്നേഹശൂന്യനായാണ്, വിരൂപവുമായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ പാറുവിനെ കയ്യേറ്റം ചെയ്ത ആൾ ദൃശ്യ വിരൂപനാണെങ്കിലും ദുഷ്ടനാണെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിലൊരു നന്മ അല്ലെങ്കിൽ മനുഷ്യത്വത്തിന്റെ ഒരു സ്നേഹത്തിന്റെ ഒരു നാളമുണ്ടായിരുന്നു
എന്നവൾ തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്.